നമസ്കാരം. ഇന്ന് രാവിലെ പത്രമെടുത്തു നോക്കിയപ്പോൾ ആദ്യം കണ്ട വാർത്ത വയനാട്ടിൽ സ്കൂളിലെ കുട്ടികൾ കഞ്ചാവ് മിഠായി കച്ചവടം നടത്തുന്നതിനെ കുറിച്ചാണ്. എവിടെ നിന്നോ ഒരു പയ്യനെ ഇങ്ങനെ ഒരു കഞ്ചാവ് മിഠായിയെക്കുറിച്ച് വാർത്ത കേട്ടു. അവൻ അത് വാങ്ങി പരീക്ഷിച്ചു, കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ട് അവൻ അത് ബൾക്കായി വാങ്ങിയിട്ട് മുപ്പത് രൂപ വിലയ്ക്ക് സഹപാഠികൾക്ക് കൊടുത്തു. പോലീസ് എന്തായാലും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ മിഠായി എത്തിച്ചു കൊടുത്തവനെയും പൊക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ കാര്യമാണ്. ഈ കുട്ടിയുടെ പശ്ചാത്തലം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവൻ എസ് എഫ് ഐക്കാരനായിരിക്കും. കാരണം എസ് എഫ് ഐയിലേക്ക് കുട്ടികൾ ഇപ്പോൾ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ധൈര്യപൂർവ്വം അവർക്ക് ലഹരി ഉപയോഗിക്കാമെന്നതാണ്. അവരുടെ ലഹരി സങ്കേതങ്ങളിലേക്ക് പോലീസിനെ തിരിഞ്ഞു നോക്കാൻ ധൈര്യമില്ല. ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ ആ പിടിച്ച ഉദ്യോഗസ്ഥന്റെ അവസ്ഥ കഷ്ടമായി തീരും. അത്തരം വാർത്തകൾക്കിടയിലാണ് ഇന്ന് കളമശ്ശേരി പോലീസ് ഞെട്ടിച്ചുകൊണ്ട് ഒരു റെയ്ഡ് നടത്തിയത്. നമുക്ക് കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ പോലും പ്രയാസമാണ്. ഇത്രയേറെ നമ്മൾ ലഹരിക്കെതിരെ ബഹളം വയ്ക്കുമ്പോൾ ലഹരിയുടെ പ്രധാന ഉറവിടമായി മാറുന്നത് വാസ്തവത്തിൽ കാമ്പസുകളാണ്. കാമ്പസുകളിലെ സുരക്ഷിതമായ താവളങ്ങളുണ്ട്. അത് മെൻസ് ഹോസ്റ്റലുകളും യൂണിയൻ ഓഫീസുകളും എസ് എഫ് ഐയുടെ സങ്കേതങ്ങളുമാണ്. ഇവിടേക്ക് ആർക്കും കയറി ചെല്ലാൻ കഴിയില്ല. അത് ഇരുണ്ട മുറിയാണ്, ഇടിമുറിയാണ്. അവിടേക്ക് പത്തിരുപത്തഞ്ച് പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെ ഡാൻസാഫ് സംഘം എത്തുകയാണ് രാത്രി വൈകി. നമുക്കറിയാം, ഹോസ്റ്റലിൽ ആഘോഷം നടക്കുന്ന സമയമാണ് കളമശ്ശേരി പോളിടെക്നിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിൽ. പ്രത്യേകിച്ച് ഹോളി ആഘോഷത്തിന് തയ്യാറെടുപ്പ് നടക്കുന്നു. എസ് എഫ് ഐയുടെ കോളേജ് യൂണിയന്റെ കൺവെൻഷൻ വരുന്നു. ഈ പശ്ചാത്തലത്തിൽ അവിടെ വലിയ തോതിൽ കഞ്ചാവുണ്ട് എന്ന് വിവരം കിട്ടിയപ്പോൾ പോലീസ് രണ്ടും കൽപ്പിച്ച് അവിടേക്ക് എത്തി. ഞാൻ കളമശ്ശേരി പോലീസിനെ അഭിനന്ദിക്കുകയാണ്. സാധാരണഗതിക്ക് ഇത്തരമൊരു വിവരം കിട്ടിയാൽ അപ്പോൾ തന്നെ പോലീസിലുള്ളവർ വിവരം അറിയിക്കുന്നത് പ്രിൻസിപ്പളായിരിക്കും. പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് പലപ്പോഴും എസ് എഫ് ഐയുടെ താല്പര്യത്തിന് വഴങ്ങുന്നവരാവും. അല്ലാത്തവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇവിടെയും ഈ പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കേട്ട് കാണും. എത്ര മനോഹരമായിട്ടാണ് അയാൾ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. എസ് എഫ് ഐയുടെയോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെയോ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. മൂന്നാം വർഷ കുട്ടികളാണ്, അവരുടെ ഭാവിയെ കൂടി ബാധിക്കാത്ത തരത്തിൽ തീരുമാനമെടുക്കുമെന്ന് പറയുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതിവിടെ സംഭവിക്കുന്നതാണ്. നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ അത്ഭുതപ്പെടുന്നത് എന്ന തരത്തിലാണ് പ്രിൻസിപ്പൽ ചോദിക്കുന്നത്.
അത് വിദ്യാർത്ഥി നേതാവെന്ന് പറയാനായിട്ട് ഇപ്പം അവര് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഒരു റെയ്ഡ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും യൂണിയനും മറ്റ് വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ അതിനെ സപ്പോർട്ട് ചെയ്താ ചെയ്യുക. ഒറ്റപ്പെട്ട ഒരു കുട്ടി അതിനകത്ത് പെട്ടു, അത് ഒറ്റപ്പെട്ട കുട്ടി എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. അല്ലാതെ നമുക്ക്
ഒരാളുടെ രണ്ട് കിലോയാണ് പിടികൂടിയിട്ടുള്ളത്.
ശരിയാണ് സാർ, ശരിയാണ് പറയുന്നത് ശരിയാണ്. പക്ഷെ ഇത് ഇത് പിടികൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മൂവ്മെന്റ് ആയിരുന്നല്ലോ അവരുടെ, അല്ലാതെ പെട്ടെന്ന് വഴിയിൽ വെച്ച് പിടിച്ചതല്ല.
അല്ല, ഇവിടെ നേരത്തെ ഒരു ഇത് എന്തെങ്കിലും പരാതികൾ മുമ്പ് കിട്ടിയിട്ടുണ്ടോ?
ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇവര് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ ക്യാമ്പസിലുള്ള ഇത്തരം കാര്യങ്ങളെ എതിർക്കണമെന്ന് ഇവർക്കെല്ലാം അല്ലേ ഇത് ചെയ്യാൻ പറ്റില്ല. ആഘോഷങ്ങൾക്കെല്ലാം സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആഘോഷം വരുന്നതിന് മുമ്പ് നമ്മൾ കറക്റ്റായിട്ട് പോലീസിനെ അറിയിക്കുന്നുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ചിനെ അറിയിക്കുന്നുണ്ട്. അവരവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ഒരു പക്ഷേ എന്തെങ്കിലും കൂടുതൽ വിവരം അവർക്ക് ലഭിച്ചിട്ടുണ്ടാകാം ലഭിച്ചിട്ടുണ്ടാകാം ഇതിപ്പോൾ ഇതിപ്പോൾ പോലീസ് തന്നെ അവർക്ക് വ്യക്തമായ ധാരണ ഉണ്ടാവുമല്ലോ. കാരണം ഇത് വളരെ വിപുലമായൊരു സംവിധാനം. ഞാനീ പറയുന്ന പോലെ നമ്മുടെ ക്യാമ്പസ് ഉള്ളിൽ നമ്മളുമായിട്ട് അവർ വളരെയേറെ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും.
പ്രിൻസിപ്പൽ താൻ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത് എന്ന് അവകാശപ്പെടുമ്പോഴും പ്രിൻസിപ്പൽ അറിഞ്ഞില്ല എന്ന് തീർച്ചയാണ്. കാരണം പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, ഈ കുട്ടികളൊക്കെ തന്നെയാണ് ഇവിടുത്തെ ലഹരി വിരുദ്ധ കാമ്പയിന്റെ നേതാക്കൾ. അതാണ് എസ് എഫ് ഐയുടെ പ്രത്യേകത. ആന്റി റാഗിംഗ് സ്ക്വാഡ് അംഗങ്ങളാണ് റാഗിംഗ് ചെയ്യുന്നത്. ലഹരി വിരുദ്ധ സ്ക്വാഡിലെ കുട്ടികളാണ് ലഹരി കച്ചവടം നടത്തുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു കിലോ തൊള്ളായിരം ഗ്രാമാണ് പിടിച്ചത് ഒരാളുടെ കയ്യിൽ നിന്ന്. ആകാശ് എന്നാണ് ആ പയ്യന്റെ പേര്, എസ് എഫ് ഐക്കാരനാണ്. പിന്നെ ഒരു ഒൻപത് ഗ്രാം പിടിച്ചു എസ് എഫ് ഐയുടെ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി അഭിരാജിന്റെ മുറിയിൽ നിന്നാണ്. ഞാൻ നേരത്തെ പലതവണ പറഞ്ഞു, ഈ വിഷയത്തിലെ ഏറ്റവും വലിയ വിഷയം ഒരു കിലോഗ്രാമിൽ താഴെയാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യമാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പെറ്റി അടച്ചാൽ മതി. അതുകൊണ്ട് യൂണിയൻ ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ പുറത്തേക്ക് വന്നു. എന്നിട്ട് എസ് എഫ് ഐയെ കുടുക്കാൻ ശ്രമിക്കുന്നു. പോലീസ് വന്നു, നീ എന്താടാ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് വിക്കി വിക്കിയാണ് പറഞ്ഞത്. അവന്റെ സംഭാഷണം കേൾക്കണം, വിക്കി വിക്കിയാണ്. അവന് തന്നെ അറിയാം അവൻ ഇതിന് കച്ചവടക്കാരനാണെന്ന്. പക്ഷെ അവനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എന്തൊക്കെയോ വിക്കി വിക്കി പറയുന്നുണ്ട്.
അവിടെ അവിടെ നിന്ന് പിടിച്ചെടുത്തതെന്ന് എനിക്കറിയത്തില്ല സാർ. നമ്മൾ ഞാൻ വ- വന്നപ്പോ എല്ലാം അവരുടെ കയ്യിലുണ്ട് സാധനം. ത- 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 എന്നെ ആദ്യമേ കൊണ്ടുപോയത് എന്റെ റൂമിലോട്ടല്ല, പക്ഷെ എന്നെ ആദ്യമേ കൊണ്ടുപോയത് ആ- എന്താ ആകാശിന്റെ റൂമിലോട്ട്. ആകാശിന്റെ റൂമിൽ കുറെ എന്താ കറക്റ്റ് താഴെ കുറെ കിടപ്പുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ യൂണിയനിലുള്ള എന്താ ഏഹ്, ഞാൻ നാളെ പരിപാടിയുണ്ട് സാറേ, ഏഹ്, നാളെ പ- നാളെ പരിപാടിയുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. സാ- സാറ് പറഞ്ഞു, നീ യൂണിയനിലുള്ളതാണോ, നീ അങ്ങനെ ഒന്നും പോകണ്ട, എന്താ നീ ഇത് വലിയ ആ കൊമ്പത്താളാണോ, എന്താ നീ നീ എന്നാ മേലോട്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ മേലോട്ട് കൊണ്ടുപോയി. ആകാശ് ആകാശ് ഇത് എന്റെ കൂട്ട് തന്നെ കോളേജിൽ നല്ലപോലെ നടക്കുന്നൊരു വ്യക്തിയാണ്. ആകാശിനും യാതൊരു പ്രശ്നമില്ലാത്ത.
എന്നെ അത്ഭുതപ്പെടുത്തിയത് അതല്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥർ ധൈര്യപൂർവ്വം അവിടെ റെയ്ഡ് നടത്തുന്നു. എസ് എഫ് ഐ ആണോ യൂണിയൻ ആണോ എന്ന് നോക്കുന്നില്ല. ഓർക്കണം, കോളേജിന്റെ മെൻസ് ഹോസ്റ്റലാണെന്ന് നോക്കണം. അവിടെ നടത്തിയപ്പോൾ പലതും കണ്ടെത്തി. അവരുടെ മുറിയിൽ നിന്നും, ഈ നേതാക്കന്മാരുടെ മുറിയിൽ നിന്നും മദ്യക്കുപ്പികൾ കണ്ടെത്തി, കഞ്ചാവ് കണ്ടെത്തി, ഗർഭനിരോധന ഉറകൾ കണ്ടെത്തി. കോളേജിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ സ്റ്റോക്കാണെന്ന് ഓർക്കണം. നമ്മുടെ നാട്ടിലൊരു അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. നേതാക്കന്മാരാണ്, മറ്റുള്ളവരെ നയിക്കുന്നവരാണ്, ഭാവിയിൽ എം എൽ എയും എം പിയും മന്ത്രിയുമാവേണ്ടവരാണ്. അവരാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് ലഹരി വിരുദ്ധ സംഭാഷണങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്തായാലും എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയുമാണ് പ്രത്യേകിച്ച് എസ് എഫ് ഐ ആണ് നമ്മുടെ നാട്ടിലെ ലഹരിയുടെ ചില്ലറ വിൽപ്പനക്കാർ. അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് പാർട്ടി നേതാക്കളാണ്. ഏറ്റവും വലിയ മാഫിയായി ലഹരി പടർന്നു പിടിച്ചിരിക്കുന്നു എന്ന ആരോപണത്തിന് ഇതിനേക്കാൾ ശക്തമായ തെളിവൊന്നും വേണ്ട. കാമ്പസുകളിൽ എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലാണ്. കാമ്പസുകളിൽ മറ്റൊരു പാർട്ടിയിൽ ആരും ഉണ്ടാക്കത്തുമില്ല. എത്ര പേരെ തല്ലിയാലും കൊന്നാലും ഒന്നും കുഴപ്പമില്ല. കാരണം കുട്ടികൾക്ക് വേണ്ടത് അടിക്കാനും ഇടിക്കാനും കഞ്ചാവ് ഉപയോഗിക്കാനും വിൽക്കാനും ഒക്കെയുള്ള ലൈസൻസാണ്. അത് നൽകാൻ എസ് എഫ് ഐക്ക് മാത്രമേ കഴിയൂ. ലഹരിയുമായി പിടിക്കുന്നവരെ ഊരിയെടുക്കാൻ എസ് എഫ് ഐയിലാണെങ്കിൽ മാത്രമേ കഴിയൂ. എന്തായാലും കാമ്പസുകൾ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു. അതിന് ഏറ്റവും വലിയ തെളിവായി ഇത് മാറുന്നു. ഇനി ആത്മാർത്ഥമായി സർക്കാർ ലഹരി വിരുദ്ധ പോരാട്ടം നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കാമ്പസുകളിൽ അപ്രതീക്ഷിതമായ റെയ്ഡുകൾ നടത്തുക. മെൻസ് ഹോസ്റ്റലുകളിൽ മാത്രമല്ല, യൂണിയൻ ഓഫീസുകളിലും എസ് എഫ് ഐ സങ്കേതങ്ങളിലും കുട്ടികൾ ഒരുമിച്ച് കൂടുന്ന ഇടങ്ങളിലെല്ലാം റെയ്ഡ് നടത്തുക. മാത്രമല്ല, പോലീസ് വിചാരിച്ചാൽ, എക്സൈസ് സംഘം വിചാരിച്ചാൽ ഈ ലഹരിയുടെ ഇടനിലക്കാരും മൊത്തവിതരണക്കാരും ഒക്കെ ആരാണെന്ന് കണ്ടെത്താം. അവരുടെ സങ്കേതങ്ങളിൽ പിടിക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതുള്ളൂ. കേരള പോലീസ് അമേരിക്കയിലെ ഒരു കുറ്റവാളിയെ കഴിഞ്ഞ ദിവസം വർക്കലയിൽ നിന്ന് പിടിച്ചെന്ന് കണ്ടെത്തി. അമേരിക്കയിലെ മോസ്റ്റ് വാണ്ടഡ് ആയിട്ട് കുറ്റവാളി, അയാളെ വർക്കലയിൽ നിന്ന് പൊക്കിയെന്ന് വാർത്ത പുറത്തു വന്നു. കേരള പോലീസ് നല്ല പോലീസാണ്. അവർക്ക് പണിയെടുക്കാൻ അനുമതി കൊടുക്കണം. എനിക്ക് സങ്കടം ഈ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഇവരെ പൊക്കിയ സംഘത്തിന്റെ ഭാവിയെക്കുറിച്ചാണ്. അവർക്ക് കാസർഗോഡേക്കോ അല്ലെങ്കിൽ കണ്ണൂരിലെ ഏതെങ്കിലും പാർട്ടി ഗ്രാമത്തിലേക്കോ ഒക്കെ ട്രാൻസ്ഫർ കിട്ടാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നം അതാണ്. പോലീസിനെ സ്വാതന്ത്ര്യത്തോടുകൂടി ഇത്തരം ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ, ലഹരി മാഫിയക്കെതിരെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. അവരെ സംരക്ഷിക്കുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവരെ വെളുപ്പിച്ചെടുക്കും. യു പ്രതിഭ എം എൽ എയെ പോലുള്ളവരാണ് ഈ നാട്ടിലെ നേതാക്കൾ. തന്റെ മകൻ കഞ്ചാവ് കച്ചവടത്തിന് പിടിക്കപ്പെട്ടുവെന്ന് എല്ലാവർക്കും ബോധ്യമായി, പാർട്ടി നേതാക്കൾക്കും ബോധ്യമായി. പക്ഷേ പ്രതിഭ വെളുപ്പിച്ചെടുക്കാൻ, ആ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാൻ വേണ്ടി പിറകെ നടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിന് മാറ്റമുണ്ടായാൽ മാത്രമേ കാമ്പസുകളെ, പുതിയ തലമുറയെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയൂ. ഇതൊരു തുടക്കമായിരിക്കണം. മാതൃകാപരമായ ഒരു തുടക്കമാണ് കളമശ്ശേരി പോളിടെക്നിക്കൽ കോളേജിൽ പോലീസ് നടത്തിയ റെയ്ഡ്. ഈ റെയ്ഡ് കേരളത്തിലെ കാമ്പസുകളിൽ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശട്ടെ. കോളേജ് യൂണിയനും നേതാക്കളും അധ്യാപകരും പ്രിൻസിപ്പളും ഒക്കെ സഹകരിക്കട്ടെ. എങ്കിൽ മാത്രമേ കേരളം രക്ഷപ്പെടൂ.